മണിപ്പൂരിൽ കുക്കി വനിതകളെ നഗ്നരാക്കി ബലാത്സംഗം ചെയ്തപ്പോൾ ഒരക്ഷരം ഉരിയാടാത്ത മോദിയാണ് തൃശൂരിൽ വന്ന് ഗ്യാരണ്ടിയെക്കുറിച്ച് വീമ്പിളക്കുന്നതെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി വി പി ശരത് പ്രസാദ്. ജനുവരി ഇരുപതിന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം മറ്റം മേഖലാ കമ്മിറ്റി നേതൃത്വത്തിലുള്ള ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാശിനാഥന്റെ മണ്ണിൽ നിന്നും വടക്കുംനാഥന്റെ മണ്ണിൽ വന്ന് നിൽക്കുമ്പോൾ തന്റെ ഗ്യാരണ്ടിയെക്കുറിച്ചാണ് മോദി പറഞ്ഞത്. മണിപ്പൂരിൽ ക്രൈസ്തവ മതവിഭാഗത്തിൽ ജനിച്ചുപോയതിന്റെ പേരിൽ, ക്രിസ്ത്യാനിയായി എന്നതിന്റെ പേരിൽ പൂർണ്ണ നഗ്നരാക്കി കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്ന രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ പേരാണ് നരേന്ദ്രമോദി എന്ന് അപമാനപൂർവ്വം നമുക്ക് ഓർക്കേണ്ടി വന്നിരിക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടിയെക്കുറിച്ച് ഈ തൃശൂർ ജില്ലയിൽ വന്ന് പ്രസംഗിക്കുമ്പോൾ, ഈ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ ബി ജെ പിക്ക് വേണ്ടി എം പിയാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന വർഗീയതയുടെയും മതഭീകരതയുടെയും രാഷ്ട്രീയം ഈ നാടിനകത്ത് തുറന്നുകാണിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ടെന്നും ശരത് പ്രസാദ് കൂട്ടിച്ചേർത്തു.
മോദി ഇവിടെ ഈ തൃശ്ശൂർ രണ്ടു ദിവസം മുമ്പ് വന്ന് വനിതകളുടെ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആ വനിതാ സമ്മേളനത്തിൽ പങ്കെടുത്ത് അദ്ദേഹം പ്രസംഗിച്ചത്, ഞാൻ കാശി വിശ്വനാഥന്റെ മണ്ണിൽ നിന്നാണ് വരുന്നത്. കാശി വിശ്വനാഥന്റെ മണ്ണിൽ നിന്ന് വടക്കുന്നാഥന്റെ മണ്ണിൽ വന്നു നിൽക്കുമ്പോൾ മോദിയുടെ ഗ്യാരണ്ടിയെ കുറിച്ചാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ക്രിസ്ത്യാനികളായി എന്നതിന്റെ പേരിൽ പൂർണ്ണ നഗ്നരാക്കി കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുന്ന സ്ത്രീകളുള്ള രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ പേരാണ് നരേന്ദ്രമോദി എന്ന് അപമാനപൂർവ്വം നമുക്ക് ഓർക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. ബി ജെ പിക്ക് സുരേഷ് ഗോപിയെ ഒരു എം പി ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന വർഗീയതയുടെയും മതഭീകരവാദത്തിന്റെയും രാഷ്ട്രീയത്തെ ഈ നാടിനകത്ത് തുറന്നു കാണിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്.
ആളൂർ തിരുത്തിയിൽ ജാഥയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് വിനോദ് മുകുന്ദൻ അധ്യക്ഷനായി. C P I M Mattam local secretary K S Dileep, Kandanassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ എൻ എ ബാലചന്ദ്രൻ, ഡിവൈഎഫ്ഐ മേഖലാ ട്രഷറർ അമൽ ആളൂർ എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി കെ എം ജിജിൽ ക്യാപ്റ്റനായും വൈസ് പ്രസിഡന്റ് ദേവിക ഷാജി വൈസ് ക്യാപ്റ്റനായും പ്രസിഡന്റ് വിനോദ് മുകുന്ദൻ മാനേജരുമായ പ്രചരണ കാൽനട ജാഥ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം മറ്റം സെന്ററിൽ സമാപിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം മഹിമ സതീഷ്, മേഖലാ ഭാരവാഹികളായ അമൽ ആളൂർ, ശരത് രാമനുണ്ണി, സതീഷ് തണ്ടാശ്ശേരി, അരുൺ തിരുത്തി, കെ സി അഖിലേഷ് എന്നിവർ സംസാരിച്ചു. C C T V news, Kecheri.